ഇങ്ങനെ കളിച്ചിട്ട് കാര്യമില്ല ജോക്കി. ഇങ്ങനെ മൈൻഡ് ഫക്കായിട്ട് കളിച്ചിട്ട് തോറ്റോണ്ടിരിക്കും jockey.
Defenders win.
അതിൻ്റെ കൂടെ ഇതിൻ്റെ പ്രഷറൂടെ വരും. എനിക്ക് പറ്റണില്ല അത്. ഗൈസ്, ഞാൻ നിർത്താം ഗൈസ്, എനിക്ക് നല്ല മൈൻഡിലല്ല. ഞാൻ പറഞ്ഞല്ലോ ഗൈസ്, ഞാനിത് നല്ല രീതിയിലാണ് പറഞ്ഞ് അവസാനിപ്പിച്ചതും എല്ലാം ഇതാക്കി. ഞാൻ എൻ്റെ കാര്യങ്ങൾ എൻ്റെ വാലറൻ്റ് ലൈവായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അനാവശ്യ സ്റ്റോറിയും മൈരും ഒക്കെ ഇട്ട്.
എടാ നമുക്ക് ഷീൽഡ് ഉണ്ടാ, ഇതായിട്ടില്ല. ഏ, നീ എങ്ങനെ ഡയമണ്ട് 3 ആയേ?
ഡയമണ്ട് 3 ആയി. ഞാൻ ഡയമണ്ട് 3 ആയി.
ഞാൻ ഇല്ല.
എനിക്കറിഞ്ഞൂടാ, ഡയമണ്ട് 3 ആയി.
തന്നെ ബാ, കളിക്കണ ഈകളെ, ബാ കളിക്കണ ഈകളെ.
ഇല്ല ഇല്ല വില്ലൻ ബ്രോ, ഞാൻ വില്ലൻ ബ്രോ, ഞാൻ മെന്റലി ഫക്ഡ് അപ്പാ വില്ലൻ ബ്രോ. എന്നെ കൂടെ പറ്റത്തില്ല, എന്നെ കൂടെ ഇങ്ങനെ ഇരുന്ന് കളിക്കാൻ പറ്റത്തില്ല. ഇത് പറ്റത്തില്ല. ഈ ഗെയിം കളിക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള എനിക്ക് അതും കൂടെ ആകുമ്പോൾ എനിക്ക് ഇല്ല.
അല്ല, ആരിപ്പ എന്ത് ഇപ്പൊ എന്തോ സീൻ ഉണ്ടായേ?
ഞാൻ പറഞ്ഞല്ലോ ജോക്കി, ഞാനിത് നല്ല രീതിയിൽ എൻ്റെ പേര് ഞാൻ എൻ്റെ കാര്യങ്ങളായിട്ട് മൂവ് ഓൺ ചെയ്തത്. അനാവശ്യ സ്റ്റോറിയും പറയൊക്കെ ഇട്ട് മറ്റേ ഇതാക്കിയത് ബാക്കിയുള്ള ആൾക്കാരാ. അത് അവരോട് ചോദിക്കണം, എന്നോടല്ല ചോദിക്കേണ്ടത്. അപ്പൊ അതിന് റിപ്ലൈ പറയാനുള്ളത് എൻ്റെ ബേസിക് റെസ്പോൺസിബിലിറ്റിയാണ്. ഞാൻ എന്തിന് റിപ്ലൈ പറഞ്ഞു എന്നല്ലല്ലോ ചോദ്യം, എന്തിനവരിട്ടു എന്ന് അവരോട് ചോദിക്കണം, എന്നോടല്ല ചോദിക്കേണ്ടത്. എന്നോട് ഞാൻ എന്തിന് റിപ്ലൈ പറഞ്ഞു എന്നാണ് ഇപ്പോൾ പുതിയ ചോദ്യം. ഞാൻ എന്തിനാ അത് പറഞ്ഞതെന്നാണ് പുതിയ ചോദ്യം. അവരെന്തിനാ ഇട്ടെന്നാണ് എൻ്റെ ചോദ്യം, മനസ്സിലായോ? അത് അവരോട് ചോദിക്കണം. അല്ലാതെ എന്നെ ഇങ്ങനെ പറഞ്ഞ എല്ലാം എൻ്റെ തലയെ കൊണ്ട് വെക്കുന്നതിനോട് എനിക്കൊരു താല്പര്യമില്ല ജോക്കി. എനിക്കിങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത് ബുദ്ധിമുട്ടുണ്ട്, സത്യമായിട്ട് എനിക്ക് കേട്ടോണ്ടിരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അതിലെന്തെങ്കിലും ചെയ്തിട്ടാണെങ്കിൽ ഓക്കെയാണ്. ഞാൻ പറഞ്ഞല്ലോ, വേറെ എന്താണ് ആരെ ഉപദ്രവിച്ചത്, ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും മോശമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പബ്ലിക്കലി വന്ന് അത് അക്യൂസ് ചെയ്ത് പറയണം എന്നെപ്പറ്റി. അത് പബ്ലിക്കലി വന്ന് അക്യൂസ് ചെയ്ത് പറ, ഞാൻ കേൾക്കാൻ റെഡിയാ, റിപ്ലൈ കൊടുക്കാൻ റെഡിയാ. അല്ലാതെ മറ്റേ പോയിട്ട് ഇത് കാണിച്ചിട്ട് ഞാനെല്ലാം ഇതാക്കിയെടുത്തു എന്ന് വീണ്ടും സിറ്റുവേഷൻ വേഴ്സാക്കി എൻ്റെ അടുത്ത് വന്നിട്ട് ഇപ്പൊ ചോദിക്കുകയാണ് ഞാൻ എന്തിനാണ് അങ്ങനെ ഇതിന് റിപ്ലൈ പറഞ്ഞത്, എന്തിനാ അങ്ങനെ ഇട്ടതെന്നാണ് എൻ്റെ ചോദ്യം. എനിക്കിതിനൊക്കെ റിപ്ലൈ കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് ജോക്കി. എനിക്കത് പറ്റത്തില്ല. എനിക്ക് ഈ പ്രഷർ വെച്ച് ഈ ഗെയിം കൂടെ കളിക്കാൻ എന്തായാലും പറ്റത്തില്ല ജോക്കി. ഗൈസ്, ഞാൻ നിർത്തുക സീരിയസ് ആയിട്ട്. ഞാൻ സീരിയസ്ലി ഇങ്ങനെ ഒരു പൊസിഷനിൽ നിൽക്കാൻ ഞാൻ ഡിസേർഡ് അല്ല. ഞാൻ ഉറപ്പ് പറയാം, ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്. ഞാൻ വെറുതെ എല്ലാം കണ്ണടച്ച് കേട്ടതിൻ്റെയാണ്. ഞാൻ
രാഹുൽ രാജ ബ്രോ, ഇത് വാലറന്റ് കാരണം മൈൻഡ് ഫക്ക് ആയതല്ല. നിങ്ങൾ കാര്യം അറിയാ, ചുമ്മാ സംസാരിക്കാതെ.
ഇറങ്ങണം ജോക്കി, ഞാൻ വിളംബരം ഞാൻ ഇറങ്ങണം. പക്ഷേ എനിക്ക് ഇതിൽ കൂടുതൽ വേറെ ഒന്നും പറയില്ല ഗൈസ്. ഞാൻ ഭയങ്കര ഭയങ്കര വേഴ്സിലിരിക്കുവാ. എനിക്കൊന്നും പറയില്ല സത്യം.